ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽപാലമായ ചെനാബ് ആർച്ച് ബ്രിഡ്ജിലൂടെയുള്ള ട്രെയിൻ സർവീസ് നോർത്തേൺ റെയിൽവേ ഉടൻ ആരംഭിക്കും. ഇതിന്റെ ഭാഗമായുള്ള ട്രയൽ റൺ നടന്നു. റമ്മാനിൽ നിന്ന് ബാരാമുള്ളയിലേക്കുള്ള ട്രെയിൻ സർവീസാണ് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്നറിയപ്പെടുന്ന ഈ റെയിൽ പാലത്തിലൂടെ കടന്നുപോകുന്നത്. USBRL പ്രൊജക്ടിന് കീഴിൽ ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ചെനാബ് പാലത്തിന് കുറുകെയാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ മേഖലയിലെ ചെനാബ് നദിക്ക് മുകളിൽ 359 മീറ്റർ ഉയരത്തിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഈഫൽ ടവറിനേക്കാൾ 35 മീറ്റർ ഉയരമുണ്ട്. അത്രയും ഉയരത്തിലൊരു ട്രെയിൻ യാത്ര വ്യത്യസ്തമായ അനുഭവമാണ് സമ്മാനിക്കുക. 2800 കോടി ചെലവിൽ പണിയുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായി ഉത്തര റെയിൽവേക്ക് വേണ്ടി അഫ്കോൺസ് എന്ന മുംബൈ ആസ്ഥാനമായ കമ്പനിയാണ് പാലം പണിതത്. കമാനാകൃതിയിലുള്ള പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 3 കൊല്ലം മുമ്പാണ് ആരംഭിച്ചത്. ചെനാബ് നദിക്ക് കുറുകെ നിർമ്മിച്ച പാലത്തിന് രാജ്യത്തിന്റെ ഇതര ഭാഗങ്ങളുമായി കാശ്മീരിനെ ബന്ധിപ്പിക്കാൻ സഹായിക്കും. റിക്ടർ സ്കെയിൽ 8 വരെയുള്ള ഭൂചലനത്തെ അതിജീവിക്കാനുള്ള ശേഷി പാലത്തിനുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. കൂടാതെ ശക്തിയേറിയ സ്ഫോടനങ്ങളെ അതിജീവിക്കാനും പാലത്തിന് ശേഷിയുണ്ട്. ഭീകരാക്രമണത്തെയും ഭൂചലനത്തെയും പ്രതിരോധിക്കാൻ സഹായകമായ സുരക്ഷാ സംവിധാനവും പാലത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയാണ് ചെനാബ് പാലത്തിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്. 17 സ്പാനറുകളിലായി ആർച്ച് മാതൃകയിലാണ് പാലത്തിന്റെ നിർമ്മാണം. 120 വർഷം ആയുസാണ് പ്രതീക്ഷിക്കുന്നത്. ട്രെയിനിന് പാലത്തിലൂടെ മണിക്കൂറിൽ പരമാവധി 100 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കുമെന്നും വിദഗ്ധർ പറയുന്നു.